ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എം എൻ കാരശ്ശേരി, എഴുത്തുകാരൻ, സാമൂഹ്യ നിരീക്ഷകൻ, അധ്യാപകൻ.
ഞാൻ എം എൻ കാരശ്ശേരി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഞാൻ ഗവേഷണത്തിന് ചേർന്നത്, കാലിക്കറ്റ് സർവകലാശാല മലയാള വിഭാഗത്തിൽ. എൻ്റെ വിഷയം മാപ്പിളപ്പാട്ടുകളുടെ സാഹിത്യ സാംസ്കാരിക മൂല്യങ്ങൾ എന്നുള്ളതായിരുന്നു. എൻ്റെ മാർഗനിർദ്ദേശകൻ, ഗൈഡ്, അന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രോ വൈസ് ചാൻസലറായിരുന്ന പ്രൊഫസർ അഴീക്കോട് മാഷാണ്. അഴീക്കോട് മാഷ് എന്നെ എം എക്കും പഠിപ്പിച്ച അദ്ദേഹം തന്നെയാണ്. അന്ന് അവിടെ ഞങ്ങളുടെ അധ്യാപകനായിരുന്ന കെ കെ കരുണാകരൻ മാഷ്, മൂപ്പര് പൂരക്കളിയിൽ റിസർച്ച് ചെയ്യുന്ന ആളാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, എടോ നീ മാപ്പിള രാമായണം കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിരുന്നില്ല. അപ്പോൾ ചോദിച്ചു, മാഷ് എവിടെ കേട്ടത്? അപ്പോൾ പറഞ്ഞു, വടകര ഒരു സമ്മേളനത്തിൽ ഒരാൾ മാപ്പിള രാമായണത്തിലുള്ള ഒരു പാട്ടാന്ന് പറഞ്ഞ ഒരു പാട്ട് പാടിയിരുന്നു. പാട്ട് മാഷ് ഓർമ്മയുണ്ടോ? ഒന്നും എനിക്ക് ഓർമ്മയില്ല. ആ പാടിയ ആളുടെ പേര് ഓർമ്മയുണ്ടോ? പേരെന്തോ ഒരു നമ്പ്യാരാണ്, വളരെ കൃത്യമായിട്ട് അറിയില്ല. ഞാൻ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല, ഈ നമ്പ്യാരെ പറ്റിയും കേട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ കരുണാകരൻ മാഷ് പറഞ്ഞു, നീ പോയിട്ട് സി പി ശിവദാസൻ മാഷെ കണ്ടാൽ മതി. സി പി ശിവദാസൻ എന്ന് പറഞ്ഞ പ്രസിദ്ധ നിരൂപകൻ മരിച്ചുപോയി, ആ ഇംഗ്ലീഷിൻ്റെ പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തെ എനിക്ക് ചെറിയ പരിചയമുണ്ട്. അപ്പം ഞാൻ വടകര ചെന്ന് അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ നമ്പ്യാരുടെ വിശദാംശങ്ങളൊന്നും എനിക്കല്ല അറിയാം, അത് വി ടി കുമാരൻ മാഷക്ക് അറിയാം. വി ടി കുമാരൻ മാഷ് ഒരു കത്ത് വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വി ടി കുമാരൻ മാഷയും എനിക്കൊരു ചെറിയ പരിചയമുണ്ട്. അങ്ങനെ ഞാൻ അവിടുന്ന് നാദാപുരം റോഡിലാണ് കുമാരൻ മാഷ വീട്. ഈ വി ടി കുമാരൻ എന്ന് പറയുന്നത് അദ്ദേഹം മരിച്ചുപോയി. വലിയ കവിയും ലേഖകനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണെന്ന് ഇപ്പോൾ പേര് കേട്ട പാട്ടുകാരൻ എഴുത്തുകാരൻ വി ടി മുരളി. അങ്ങനെ ഞാൻ കുമാരൻ മാഷ് അടുത്ത് ചെന്നു. അപ്പോൾ കുമാരൻ മാഷ് പറഞ്ഞു, അതിനെന്താ പ്രയാസം, ഞാൻ എൻ്റെ വിശദാംശങ്ങളൊക്കെ തന്നു. കുമാരൻ മാഷ് എനിക്കൊരു കത്ത് തന്നു. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട് വടകര ബസ് ഇറങ്ങിയിട്ട് മേമുണ്ടയാണ്, അപ്പോൾ കുട്ടോത്താണ്, ആ വഴിയൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ ഈ വി ടി കുമാരൻ മാഷ് കത്തുമായിട്ട് അവിടെ ചെന്നു നമ്പ്യാരുടെ വീട്ടിൽ. ആ ഇത് മുഴുവൻ പാടിത്തന്നു. അപ്പം ഞാൻ ചോദിച്ചു, മാഷെ ഞാനിത് റെക്കോർഡ് ചെയ്തോട്ടെ? ആ പിന്നെന്താ റെക്കോർഡ് ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഭയങ്കര ഓർമ്മശക്തിയുള്ള മനുഷ്യനാണ്. ഓ വടക്കൻ പാട്ടിലെ അനവധി കഥകൾ, ഉദാഹരണമാണ് മതിലേരി കന്നി, അദ്ദേഹത്തിന് ആയിരക്കണക്കിന് വരികൾ കാണാപ്പാടുള്ള ആളാണ്. കുഞ്ഞിരാമൻ നമ്പ്യാരുടെ അടുത്തുനിന്ന് ഞാനിതൊക്കെ പകർത്തി കൊണ്ടുവന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈ മാസത്തിലാണ്. അങ്ങനെ ഞാൻ ഇതുമായിട്ട് മലയാളം ഡിപ്പാർട്ട്മെന്റിൽ വന്നു. വന്നപ്പോൾ അവിടെ ഹെഡ് ഓഫ് the department, വകുപ്പ് അധ്യക്ഷൻ എന്ന് പറഞ്ഞത് പ്രസിദ്ധ നിരൂപകൻ മരിച്ചുപോയി എസ് ഗുപ്തൻ നായരാണ്. കേൾപ്പിച്ചപ്പോൾ മാപ്പിള രാമായണം എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരാരും കേട്ടിട്ടില്ല. അപ്പം ഞാൻ വേണു സാറിൻ്റെ സഹായത്തോടു കൂടി മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് ലൈബ്രറി മുഴുവൻ തപ്പി. അതിൽ ഒരുപടി രാമായണങ്ങൾ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഉള്ളൂരിൻ്റെ കേരള സാഹിത്യ ചരിത്രം, അതിലിപ്പോൾ പാതാള രാമായണം തുടങ്ങിയ അനവധി രാമായണങ്ങളുണ്ട്. അതിലൊന്നും മാപ്പിള രാമായണം എന്നില്ല. അങ്ങനെ ഞാൻ ഇതുമായിട്ട് അഴീക്കോട് മാഷെ പോയി കണ്ടു. അദ്ദേഹം അന്ന് പി വി സി ആണ്. അങ്ങനെ ഞാൻ ആകാശവാണി ചെന്നു. അവരും വാർത്ത കൊടുത്ത കൂട്ടത്തിൽ അന്ന് കോന്നിയൂർ നരേന്ദ്രനാഥ് അദ്ദേഹം എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കൂടെ കൊടുത്തു, ഇതെങ്ങനെയാണ് കണ്ടെത്തിയതെന്നൊക്കെ പറഞ്ഞിട്ട്. റേഡിയോ കേരളം കണ്ണിലും കാതിലും ഇത് എത്തിക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം അത് സാഹിത്യത്തിനും സംസ്കാരത്തിനും ഒന്നും ജാതി മതവും ഇല്ല എന്ന് കാണിക്കുന്ന ഒന്നാണ്. വളരെ തമാശയുള്ള വളരെ നർമ്മബോധമുള്ള ഒരു സാധനമാണ് മാപ്പിള രാമായണം. ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, രാവണൻ ആ താടി പഠിപ്പിക്കുന്ന നേരത്ത് നല്ല അതിൽ പറഞ്ഞത് രാവണൻ എന്നല്ല പറയാ, ലാവണൻ എന്നാ പറയാ. രാക്കെ ലാ ആയിട്ടാ ദശരഥ ലാജാവ് തൻ്റെ എന്നാണ് പറയാ. അത് ലാവണൻ പത്ത് താടി പഠിപ്പിക്കുന്ന നേരത്ത്, അത് നമ്മൾ ഓർക്കാൻ വിട്ടുപോകും. രാവണന് പത്ത് തലയുണ്ടെങ്കിൽ താടി പഠിക്കും, പത്ത് താടി പഠിക്കണ്ടേ? അങ്ങനെ വളരെ തമാശയാണ് അതിൽ. അപ്പം അത് സമുദായ മൈത്രി ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അത് അതിനെപ്പറ്റി പുതിയ ശ്രോതാക്കൾക്ക് വിവരം കൊടുക്കുന്ന റേഡിയോ കേരളത്തോട് ഞാൻ നന്ദി പറയുന്നു. നമസ്കാരം.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.